അടിമാലിയിൽ ട്രാവലർ കൊക്കയിലേക്ക് മറിഞ്ഞു. ഒരു കുട്ടിയുൾപ്പെടെ മൂന്ന് വിനോദസഞ്ചാരികൾ മരിച്ചു. അടിമാലി മാങ്കുളം ആനക്കുളത്തിന് സമീപം തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ട്രാവലർ മറിഞ്ഞ് ഒരു കുട്ടിയുൾപ്പെടെ മൂന്ന് പേർ മരണപ്പെട്ടു. പരുക്കേറ്റ മറ്റുള്ളവരെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. അപകടത്തിൽ നിരവധി പേർക്ക് പരുക്കേറ്റിട്ടുണ്ട്. ആനന്ദ പ്രഷർ കുക്കർ കമ്പനിയിലെ ജീവനക്കാരും കുടുംബവുമാണ് അപകടത്തിൽപ്പെട്ടത്. മാങ്കുളം ആനക്കുളം റൂട്ടിൽ പേമരം വളവിലാണ് സംഭവം. ബ്രേക്ക് നഷ്ടപ്പെട്ട വാഹനം അപകടത്തിൽപ്പെട്ടതാകാം എന്നാണ് പ്രാഥമിക വിവരം. News bureau, Adimali.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.